ഹലോ, ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ നാലാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, മാധവി, സുരേഷ് ഗോപി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് റീ റിലീസിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്ന് നാലാം ദിവസം അത്യാവശ്യം ഒരു ആവറേജ് ബുക്കിംഗ് ആണ് കേരളത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ചിത്രത്തിന് ഏകദേശം രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് വരെങ്കിലും കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്നൊക്കെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.